ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകര നൽകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. അരുളാൽ വരും ഇമ്പമൻ പകന്നു ഒരു നെഞ്ചാൽ വരും അല്ലലൊക്കെയും ഇരുൾ അൻപിനെ മാറ്റും അല്ലലിൻ കരുവാകും കുരുവാമിതേതിനും. അരുൾ അൻപ് അനുകമ്പ മൂന്നിനും പൊരുൾ ഒന്നാണിതു ജീവതാരകം. അരുൾ ഉള്ളവനാണു ജീവിയെന്ന് ഉരുവിട്ടിടുകൈ നവാക്ഷരി. അരുളില്ലയതെങ്കിലസ്ഥിതോൾ സിരനാറുന്നൊരുടമ്പു താനവൻ മരുവിൽ പ്രഭവിക്കും അമ്പുവപ്പുരുഷൻ നിഷ്ഫലഗന്ധ പുഷ്പമാം. വരുമാറുവിധം വികാരവും വരുമാറില്ലറിവിന്നിതിന്നു നേർ. ഉരുവാമുടൽ വിട്ടു കീർത്തിയ മുരുവാർ നിങ്ങനുകമ്പ നിന്നിടും. പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോ ഭൂതദയാക്ഷമപ്തിയോ സരളാദ്വയ ഭാഷ്യകാരനാം ഗുരുവോ ഈ അനുകമ്പയാണ്ടവൻ. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നഭിമുത്തുരത്നമോ. ജ്വരമാറ്റി വിഭൂതി കൊണ്ടു മുന്നരിതാം വേലകൾ ചെയ്ത മൂർത്തിയോ അരുതാതെ വലഞ്ഞു പാടിയൗദരമാം നോവുകെടുത്ത സിദ്ധനോ. ഹരനെന്നെഴുതി പ്രസിദ്ധമാം മറയെന്നോതിയ മാമുനീന്ദ്രനോ അരിയാതുടലോടു പോയൊരപ്പരമേശന്റെ പരാർത്ഥ്യഭക്തനോ. നരരൂപമെടുത്തു ഭൂമിയിൽ പെരുമാറിയിടിന കാമധേനുവോ പരമാത്ഭുത ദാനദേവതാ തരുവോ ഈ അനുകമ്പയാണ്ടവൻ. ഗുരു ഗുരുസ്മരണ. ജ്ഞാനത്താൽ സുഖം വന്നു ചേരും. സ്നേഹമില്ലാത്ത ഹൃദയത്താൽ എല്ലാ ദുഃഖങ്ങളും വന്നു ചേരും. അജ്ഞത സ്നേഹത്തെ ഇല്ലാതാക്കും. അങ്ങനെ അജ്ഞാനം ദുഃഖത്തിനാസ്പദമായി വരും. ഏത് ആപത്തിനും തുടക്കം കുറിക്കുകയും ചെയ്യും. സമഭാവനയും സൗഹൃദവും ഇല്ലാത്ത ഹൃദയം എല്ലാത്തരം ദുഃഖങ്ങളും വിളിച്ചു വരുത്തും.
അരുൾ, ആർദ്രത നിറഞ്ഞ സ്നേഹം, ഹൃദയത്തിൽ നിന്നൂറി വരുന്ന ആർദ്രത, അനുകമ്പ, അൻപ് ഇവയൊക്കെ ക്രോഡീകരിച്ചുണ്ടാകുന്ന സ്നേഹമാണ് അരുൾ. ചുരുക്കത്തിൽ ഇതിലും അപ്പുറം മറ്റൊരു സ്നേഹമില്ല. ഇംഗ്ലീഷിൽ ഇതിനെ എമ്പതറ്റിക് ലവ് എന്ന് പറയും. കൂടുമ്പോൾ ഇമ്പം ഉണ്ടാകുന്നതാണ് കുടുംബം എന്ന് പറയുന്നുവെങ്കിലും ഇത് പ്രായോഗികമാക്കുന്ന എത്ര കുടുംബങ്ങൾ കാണും? വളരെ വിരളമായേ കാണാൻ കഴിയൂ. അറയറ്റ സ്നേഹം പരസ്പരം എത്ര പേർക്ക് കാണും? ഇന്നത്തെ കുടുംബം ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? അണുകുടുംബം ആയതിനു ശേഷമാണ് പരസ്പരം കുടുംബസ്നേഹം ഇല്ലാതാവാൻ തുടങ്ങിയത്. ആർക്കും ആരെയും നന്നാക്കാൻ പറ്റത്തില്ല. അവനവൻ തന്നെ മനസ്സ് വച്ചാലേ പറ്റൂ. അനുകമ്പ ഇല്ലാത്തവന് ജീവിതമില്ല. ഹൃദയത്തിൽ നിന്നും ഊറി വരുന്ന സ്നേഹമാകുന്ന അരുൾ അഥവാ എമ്പതറ്റിക് ലവ് എഴുതി വെച്ച് വായിക്കാനേ പറ്റൂ. ജീവിതത്തിൽ അരുൾ ഉള്ളവർ വളരെ വിരളമാണ്. ഒരുപക്ഷെ ഇല്ല എന്ന് പറയുന്നതാവും ശരി. മനുഷ്യനിൽ സദ്ഗുണങ്ങൾ അഥവാ പോസിറ്റീവ് തോട്ട്സ് കൂടുതലായി ഉണ്ടായ സത്യത്തെ ഉൾക്കൊള്ളാൻ സാധിക്കും. സദ്ഗുണങ്ങൾ ഉണ്ടാകാനായി ദൈവചിന്ത, ദൈവഭയം, വിശ്വസ്നേഹം എല്ലാറ്റിനും ഉപരിയായി സത്യത്തെ ശരിക്കും മനസ്സാ വാച കർമ്മണ നാം പരിപാലിച്ച് അതിനെ ജീവിതത്തിൽ മുറുകെ പിടിച്ച് പ്രാവർത്തികമാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സത്യത്തിൽ അടിയുറയ്ക്കുമ്പോൾ മനസ്സിൽ മാലിന്യങ്ങൾ നീങ്ങുകയും കോപവും അമിതമായ ആഗ്രഹങ്ങളും ഒക്കെ ശമിച്ച് മനസ്സ് നിർമ്മലമായി ദൈവചൈതന്യത്താൽ പ്രകാശപൂരിതമാകും. സത്യം എന്തെന്നറിയണം. അതറിയാവുന്നവർക്ക് തന്നെ ദ്രോഹിക്കുന്നവരിൽ പോലും കാരുണ്യവും സ്നേഹവും ചൊരിയാൻ സാധിക്കും. ജ്ഞാനി എല്ലായ്പ്പോഴും ലോകത്തിന് തന്നിലുള്ള ഈശ്വരീയത പകർന്നു നൽകും. എല്ലാ പേരും നല്ല നല്ല ചിന്തകൾ ഹൃദയത്തിൽ നിറച്ച് അങ്ങനെ ഊറി വരുന്ന അരുൾ എല്ലാ പേരോടും നല്ല പെരുമാറ്റത്തിലൂടെ നമുക്ക് പകർന്നു നൽകാം.